നഗരസഭ ചെയർപേഴ്സൺ മന്ത്രിയോട് പറയുന്നുണ്ട് രണ്ട് വർത്തമാനം പറയരുതെന്ന്. എന്താണ് രണ്ട് വർത്തമാനം?
അതായത് ഞങ്ങൾ ജനപ്രതിനിധികൾ ഒന്നിച്ച് രേഖാമൂലം കൊണ്ടുപോയി മന്ത്രിൻ്റെ അടുത്ത് കൊടുത്തതാണ്. അപ്പോഴാണ് മന്ത്രി പറഞ്ഞത് ജനറൽ ഹോസ്പിറ്റൽ മുനിസിപ്പാലിറ്റിക്ക് വിട്ടു തന്നിട്ടില്ല, ആയതുകൊണ്ട് ജനറൽ ഹോസ്പിറ്റൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ അവിടെ പരസ്യമായിട്ട് 2016-ൽ ഇങ്ങനെ ഒരു ഉത്തരവുണ്ട്, നഗരസഭനെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ ഞാനത് പറയേണ്ട നിർബന്ധിതരായതുകൊണ്ട് ഒരു മന്ത്രിനോടുള്ള ബഹുമാനപൂർവ്വം പറഞ്ഞതാണ്. നമുക്ക് 10 കോടി രൂപയോളം ജനറൽ ഹോസ്പിറ്റലിന് സർക്കാർ അനുവദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത വന്നു. കഴിഞ്ഞ HDSലിൻ്റെ ചർച്ചയും വന്നു. കഴിഞ്ഞ HDSലിൻ്റെ ചർച്ച വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുൻപുണ്ടായിരുന്ന ശിഹാബ് തങ്ങൾ ഭവന, ശിഹാബ് തങ്ങൾ സ്മാരക ജനറൽ ഹോസ്പിറ്റൽ ജനറൽ ഹോസ്പിറ്റലായി നിലനിർത്തിയിട്ട് ബാക്കി അത് പൊളിച്ച് അവിടെ ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടാക്കി ബാക്കി ഭാഗങ്ങൾ മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുകയും ഇതിനെ HDS എന്ന ഒരു അംഗം എന്നുള്ള നിലക്ക് ഞങ്ങൾ കമ്മിറ്റി HDS അംഗങ്ങൾ ഒന്നിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. 25 ഏക്കർ സ്ഥലം അപ്പുറത്ത് ഫ്രീ ആയിട്ടും 25 ഏക്കർ പൈസ കൊടുത്ത് വാങ്ങിയിട്ട് ജനറൽ ഹോസ്പിറ്റൽ അല്ല മെഡിക്കൽ കോളേജ് അങ്ങോട്ട് മാറ്റണമെന്ന് നമ്മൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടു. പക്ഷേ സർക്കാർ എന്തോ അതിന് മുഖം തിരിഞ്ഞ് നിൽക്കുക.